നഗ്നമായ സന്യാസിമാരുടെ അഴിഞ്ഞാട്ടമാണോ കുംഭമേള? അതോ വെറുതെ പോയി നടത്തുന്ന ഒരു കുളിയാണോ? ഇതൊരു വലിയ അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണോ? യഥാർത്ഥത്തിൽ എന്താണ് കുംഭമേള? ശിവരാത്രി ദിനത്തിൽ അവസാനിക്കുന്ന കുംഭമേള കഴിഞ്ഞാൽ അടുത്ത കുംഭമേളയ്ക്ക് എത്ര വർഷം കാത്തിരിക്കണം? Welcome back to Ramya Study Tricks. ഇന്നത്തെ വീഡിയോയിൽ മഹാകുംഭമേളയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫെബ്രുവരി 26 ഗംഗാ നദീതടം ജനസാഗരമാകുന്ന ദിനം. യഥാർത്ഥത്തിൽ മഹാകുംഭമേളയുടെ അവസാനത്തെ ദിനമാണ് ഫെബ്രുവരി 26 ബുധനാഴ്ച. കാരണം അന്ന് ശിവരാത്രിയാണ്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ സ്ഥാനമായ uttarpradesh ഇലെ അലഹബാദിലെ prayagraj ഇലാണ് കുംഭമേള നടക്കുന്നത്. യഥാർത്ഥത്തിൽ കുംഭമേളയുടെ ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. അശക്തരായ ദേവന്മാർക്ക് ശക്തരാവാൻ വേണ്ടി ബ്രഹ്മാവ് നിർദ്ദേശിച്ച ഉപായമാണ് പാലാഴി മഥനം. അതിലൂടെ അമൃത് ലഭിക്കുമെന്നും അമൃത് സേവിച്ചാൽ ദേവന്മാർക്ക് ശക്തരാകാമെന്നുമുള്ളതുകൊണ്ട് ദേവന്മാർ ശക്തരായ അസുരന്മാരെ കൂട്ടുപിടിച്ച് ഒരു കരാറുണ്ടാക്കി. എന്നാൽ ഈ ഒരു കരാറ് വാക്കാൽ മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ ദേവന്മാരുടെ ഉദ്ദേശം അമൃത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അസുരന്മാർക്ക് കൊടുക്കാതെ ദേവന്മാർ മാത്രം സേവിക്കുക എന്നുള്ളതായിരുന്നു. പാലാഴി മഥനവും കഴിഞ്ഞ് അമൃതും കിട്ടി ആ അമൃത കുംഭവും കൊണ്ട് വരുന്ന സമയത്താണ് ദേവന്മാരുടെ രാജാവായ ഇന്ദ്രന്റെ പുത്രൻ ജയന്തൻ ധന്വന്തരിയുടെ കൈകളിൽ നിന്നും അമൃത് കുംഭം കവർന്നെടുത്ത് ഓടിയത്. ആ ഓട്ടം 12 വർഷം നീണ്ടത്രേ. അങ്ങനെ ഓടിയ കാലയളവിൽ ജയന്തൻ താമസിച്ചത് 4 സ്ഥലങ്ങളിലാണ്. 1 ഹരിദ്വാർ, 2 നാസിക്, 3 prayagraj, ഉജ്ജയിൻ. ജയന്തൻ വിശ്രമിച്ച മാത്രയിൽ ഓരോ സ്ഥലത്തും അമൃത് നിറച്ച കുംഭത്തിൽ നിന്നും ഓരോ തുള്ളി വീതം ഭൂമിയിലേക്ക് പതിച്ചു. അങ്ങനെ അമൃത് വീണ 4 സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. കുംഭമേള സമയത്ത് ഈ നദികളിലെ ജലം അമൃതാകുമെന്നും ആ സമയത്ത് നദിയിൽ സ്നാനം ചെയ്യുന്നവർക്ക് അനുഗ്രഹം ലഭിക്കും, അങ്ങനെ പാപങ്ങളെല്ലാം മാറി മോക്ഷത്തിലേക്ക് അടുക്കാൻ സാധിക്കുമെന്നാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യവും വിശ്വാസവും. prayagraj ഇൽ ഇപ്പോൾ നടക്കുന്ന കുംഭമേള പൂർണ്ണ കുംഭമേളയാണ്. എന്താണ് പൂർണ്ണ കുംഭമേള? യഥാർത്ഥത്തിൽ 12 വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കുന്നത്. ഇങ്ങനെ പൂർണ്ണമായിട്ടുള്ള 12 വർഷങ്ങൾ കൂടുമ്പം 144-ാമത്തെ വർഷത്തിൽ നടക്കുന്ന കുംഭമേളയാണ് മഹാകുംഭമേള എന്നറിയപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു മഹാകുംഭമേളയാണ് ഈ 2025 നടക്കുന്നത്. ജനുവരി 14-നാണ്, അതായത് മകരസംക്രാന്തിയിലാണ് ഈ വർഷത്തെ കുംഭമേള തുടങ്ങിയത്. ആ കുംഭമേള തുടങ്ങുന്ന ജനുവരി 14 പുതിയൊരു വ്യാഴവട്ടത്തിൻ്റെ തുടക്കമാണ്. എന്താണ് വ്യാഴവട്ടം എന്ന് പറയുന്നത്? വ്യാഴം എന്ന ഗ്രഹം ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം അല്ലെങ്കിൽ കാലയളവാണ് 12 വർഷം.
ഹിന്ദു പുരാണമനുസരിച്ച് ശിവന്റെ തിരുജടയിൽ നിന്നൊഴുകുന്ന ഗംഗാനദിയിലെ ശിവരാത്രി ദിനത്തിലുള്ള സ്നാനം അതീവ പവിത്രമാണ്. അതുകൊണ്ട് തന്നെ അടുത്തൊരു മഹാകുംഭമേളക്ക് നീണ്ട 144 വർഷം കാത്തിരിക്കണം. അഘോരികളായ സന്യാസിമാരും നാഗസന്യാസിമാരും uttarpradesh ഇലെ എന്നല്ല ലോകത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്ത മതങ്ങളിലുള്ള ജനങ്ങളുടെ ഒരു പ്രവാഹം കൂടി ഈ ഒരു പ്രയാഗ്രാജിലോട്ടുണ്ട്. ഇതൊരു മഹാമത സമ്മേളനം കൂടിയാണ്. ഹിന്ദു മതത്തിലുള്ള പുരാണങ്ങളെ ആഴത്തിൽ സ്വാംശീകരിച്ചവർക്ക് മഹാകുംഭമേള ഏറെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. അവിടെ ജാതിയും മതവും ഒന്നും വ്യത്യാസമില്ല. ഇവിടെ എല്ലാവരും തുല്യരാണ്. പിന്നെ മഹാകുംഭമേള നടക്കുന്ന prayagraj, ഗംഗാ നദി ഇതിനൊക്കെ കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മാത്രം അഭിപ്രായമാണ്, ഒരു സമയം ഒരു 10 പേര് നമ്മളുടെ വീട്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട് മാനേജ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വൃത്തികേടാവുകയും ചെയ്യും. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ഇത്രയും ദശലക്ഷക്കണക്കിന് ജനങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാനും അവർക്ക് ഗംഗാനദിയിൽ സ്നാനം ഒരുക്കാനും എഫേർട്ട് എടുക്കുന്ന uttarpradesh സർക്കാരിനോട് നമുക്ക് നന്ദി ഉണ്ടായിരിക്കണം. കാരണം ഇത്രയും മതപരമായിട്ടുള്ള ഏറ്റവും വലിയ, ഇപ്പോൾ ഇന്ത്യയിലെന്നല്ല ലോകത്തിലേക്ക് തന്നെ വെച്ച് നോക്കിയാലും ഏറ്റവും വലിയ മത മഹാസമ്മേളനമാണ് ശരിക്കും എവിടെയുള്ളത്, ഈ ഒരു ഗംഗാ നദീതീരത്ത് നടക്കുന്നത്. അവിടെ ഇത്രയും ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് സ്നാനത്തിനുള്ള അവസരം നൽകുന്നുണ്ട്. അപ്പോൾ പിന്നെ ചില പോരായ്കകളൊക്കെ ഉണ്ടാവില്ലേ, അതിങ്ങനെ എടുത്തിങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഇതിനൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, എല്ലാത്തിൻ്റെയും നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.